ലാലൂരിന്റെ നാടക പാരമ്പര്യം വീണ്ടെടുക്കുവാനുള്ള ഉദ്യമത്തിന്റെ ഭാഗമായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം അരങ്ങിലെത്തി. ഇന്നത്തെ കാലത്തും പ്രസക്തമായ കേശവൻ നായരുടെയും സാറാമ്മയുടെയും വേറിട്ട പ്രണയചിന്തകൾ ലാലൂർ ജനത സഹർഷം ഏറ്റുവാങ്ങി.
ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും വരെ പ്രണയം പൂത്തുലയുന്ന പുതിയ കാലഘട്ടത്തിലും പ്രേമലേഖനമെന്ന ബഷീർ കൃതിയുടെ പ്രസക്തി വിളംബരം ചെയ്തുകൊണ്ടാണ് Nadakam അരങ്ങിലെത്തിയത്. നാടിന്റെ കുപ്പത്തൊട്ടിയാക്കി മാറ്റി നിർത്തിയ ഒരു ഗ്രാമത്തിന്റെ കലാവിഷ്കാരത്തെ തിരിച്ചുപിടിച്ച് സമൂഹമധ്യത്തിൽ ഉയർത്തിക്കാട്ടാനുള്ള നിശബ്ദ ശ്രമം കൂടിയായി ഇത്തരമൊരു ഉദ്യമം മാറിത്തീരുകയായിരുന്നു. ലാലൂരിൽ രൂപം കൊണ്ട നിലം എന്ന നാടകവേദി ഈ നാട്ടിൽ കലയുടെ വിത്തുപാകാനും ഇവിടത്തെ കലാകാരന്മാരെ സമൂഹത്തിന് പരിചയപ്പെടുത്താനും കൂടിയാണ് ഇത്തരമൊരു ഉദ്യമത്തിന് മുതിർന്നത്. സദാചാര പോലീസ് അരങ്ങുവാഴുന്ന പുതിയ കാലത്ത് സദാചാര ചിന്തകളുടെ ചീട്ടുകൊട്ടാരങ്ങളെ തച്ചുടയ്ക്കുന്ന ബഷീറിന്റെ കൃതിയെ നാടകരൂപത്തിൽ അവതരിപ്പിച്ചത് സിമി രാജേഷ് എന്ന കലാകാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബഷീർ എഴുതിയ ഈ കൃതിയിൽ ചെറുതായി പരാമർശിക്കപ്പെട്ട പല കഥാപാത്രങ്ങളെയും നാടകത്തിൽ സജീവമായി രംഗത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ലാലൂരിന്റെ കലാപാരമ്പര്യത്തെയും കൂട്ടായ്മയെയും തിരിച്ചുപിടിക്കാനുള്ള ഉദ്യമം കൂടിയാണ് ഇത്തരമൊരു സംരംഭമെന്ന് സംവിധായിക സിമി പറയുന്നു.
ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് തന്നെ ഇവിടെ നാടകങ്ങൾ അവതരിപ്പിക്കുകയും പുറത്തുപോയി നാടകം കളിക്കുകയും ഇപ്പം ഇതിൽ അഭിനയിക്കുന്ന പിന്നെ അന്തോണി എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന ആൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് അമേച്ചർ നാടക മത്സരത്തിൽ അവാർഡ് കിട്ടിയത്, ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ആൾ. അതുപോലുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉൾവലിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, എല്ലാവരുടെയും ഒരു ഷെയറിങ്, അതൊക്കെ ഇതിലൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു നല്ല ഉദ്ദേശം.
തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ നാട്ടുകാർക്കിടയിലൂടെ ഒരുക്കിയ വേദിയിലാണ് Nadakam അവതരിപ്പിക്കപ്പെട്ടത്. വേദിയിൽ നിന്നും കഥാപാത്രങ്ങൾ കാണികൾക്കിടയിലേക്ക് ഇറങ്ങി വരികയും നാടകവേദി കാണികൾക്കിടയിലേക്ക് കടന്നുവരികയും ചെയ്യുന്ന രംഗസംവിധാനമാണ് ഒരുക്കിയിരുന്നത്. പ്രണയിക്കാനായി ശമ്പളം ചോദിച്ച സാറാമ്മയെ രംഗത്ത് അവതരിപ്പിച്ചത് ആതിര എന്ന കലാകാരിയാണ്. കേശവൻ നായരെ ലാലൂർ സ്വദേശിയായ സുധീർ മനോഹരമാക്കി. ജയശ്രീ കിഷോർ, കൃഷ്ണൻ എന്നിവരും ലാലൂർ നിവാസികളായ മറ്റു കലാകാരന്മാരും വിവിധ കഥാപാത്രങ്ങളെ രംഗത്ത് അവതരിപ്പിച്ചു. നിലം നാടകവേദി ഡയറക്ടർ രാജേഷ് നാവത്താണ് സംഘാടനമൊരുക്കിയത്. സന്തോഷ്, സുധീർ എന്നിവർ രംഗസംവിധാനമൊരുക്കി. മുരളി, ബേസിൽ, വന്നേരി, അതുൽ, ഗോകുൽ കൃഷ്ണൻ എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. T C V News, Thrissur.